പ്രിയ സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ doctor Basil Yusuf Pandikkad doctor Basil's homeo ഹോസ്പിറ്റലിലെ ചീഫ് ഫിസിഷ്യനാണ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഭക്ഷണരീതി അത് എപ്രകാരം ആരോഗ്യങ്ങൾ ഇല്ലാതെയാക്കുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചർച്ച ചെയ്തല്ലോ. ആധുനിക കാലത്ത് അവിടുന്ന് പഠിപ്പിച്ച ജീവിത രീതികൾ ഓരോന്നും മനുഷ്യ സമൂഹത്തെ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട് എന്ന് ഓരോ ക്ലാസ്സുകളിലായി നമുക്ക് ചർച്ച ചെയ്യാം. പലരും ചോദിക്കാറുണ്ട്, നൂറ്റാണ്ടുകൾ മുൻപ് ജീവിച്ച ഒരു പ്രവാചകൻ പഠിപ്പിച്ച കാര്യങ്ങൾ എങ്ങനെയാണ് ഈ കാലഘട്ടത്തിൽ, ഈ കമ്പ്യൂട്ടർ യുഗത്തിൽ, ഈ ടെക്നോളജിയുടെ കാലഘട്ടത്തിൽ പ്രസക്തമാവുന്നത് എന്ന്. അതെല്ലാം പഴംപുരാണങ്ങളല്ലേ? ആ കാലത്തെ കാര്യങ്ങളെല്ലാം ഇന്ന് കൊണ്ട് നടക്കുക എന്നുള്ളത് പ്രസക്തമാണോ? കാലഘട്ടത്തിനനുസരിച്ച് മാറണ്ടേ എന്നുള്ളതെല്ലാം. ഈ സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഇന്ന് പലരും അനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് മാനസിക സമ്മർദ്ദം. എല്ലാവർക്കും ടെൻഷനാണ്. LKGയിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ അവന് തുടങ്ങി ടെൻഷൻ ഒരു വീട്ടിൽ. വീട്ടിലെ 70 വയസ്സുള്ള വല്യുപ്പാക്കും ടെൻഷനാണ്. ടെൻഷൻ ഇല്ലാത്ത ഒരാളെ കണ്ടുപിടിക്കുക എന്നുള്ളത് ഏറ്റവും ടെൻഷൻ പിടിച്ച കാര്യമായി മാറിയിട്ടുണ്ട്. പലർക്കും ടെൻഷനാവുന്ന കാര്യം കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെടും. ലക്ഷങ്ങളോ കോടികളോ സമ്പാദ്യമുള്ളവന് തൻ്റെ 100 രൂപ പോയതോ 200 രൂപ പോയതോ ആണ് ടെൻഷൻ. പലർക്കും നിസ്സാരമായി തോന്നാവുന്ന പല കാര്യങ്ങളുമാണ് ഓരോരുത്തർക്കും ടെൻഷനാകുന്നത്. ഇത് കാരണം പലർക്കും ഉറങ്ങാൻ വയ്യ, വിശപ്പില്ല, സംസാരിക്കാൻ താല്പര്യമില്ല, സന്തോഷിക്കാൻ വകയുണ്ടായിട്ടും സന്തോഷിക്കാൻ കഴിയുന്നില്ല. കുറേ ആളുകൾക്ക് പേടിയാണ്. തൻ്റെ സ്ഥാപനത്തിലെ കീഴുദ്യോഗസ്ഥർ തനിക്ക് പണി തരുമോ, തൻ്റെ അനുയായികൾ മറുകണ്ഠം ചാടുമോ, തൻ്റെ മക്കൾ എൻ്റെ കൽപ്പനകൾ ലംഘിക്കുമോ എന്നിങ്ങനെ എണ്ണിയാലൊതുങ്ങാത്ത ആധിയാണ്. ഈ പേടി പലപ്പോഴും അവരെ പ്രഷർ, ഉറക്കമില്ലായ്മ, ഡിപ്രഷൻ, ആർത്തവ തകരാറുകൾ, ലൈംഗിക പ്രശ്നങ്ങൾ, ദഹനക്കുറവ്, ഭ്രാന്തടക്കമുള്ള മാനസിക രോഗങ്ങൾ എന്നിവയിലേക്ക് എത്തിക്കാറുണ്ട്. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരൊന്നും സാദാ സീതാ ആളുകളല്ല. ഉയർന്ന സാമ്പത്തിക സ്ഥിതിയുള്ള, ഉയർന്ന വിദ്യാഭ്യാസവും ആരോഗ്യവും സാമ്പത്തിക ശേഷിയും തറവാടിത്തവും എല്ലാം ഉള്ളവരാണ്. ഇവിടെയാണ് ഒരു നേതാവ് എത്രത്തോളം സിമ്പിളാവണമെന്നും എങ്ങനെ അത്തരത്തിൽ സമാധാനം കൈവരിക്കാമെന്നും എങ്ങനെ സന്തോഷത്തോടെ ജീവിക്കാമെന്നുമുള്ള പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്.
ബദർ യുദ്ധത്തിന് വിശ്വാസികൾ പ്രവാചകന്റെ നേതൃത്വത്തിൽ തയ്യാറെടുക്കുന്ന ഒരു രംഗത്തേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. അന്നവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു സന്നാഹവുമായിട്ടാണ് പ്രവാചകൻ തിരുമേനിയെ ആക്രമിക്കാൻ ശത്രു സൈന്യം വരുന്നത്. തനിക്കു വേണ്ടി ജീവൻ വരെ, താൻ പറഞ്ഞിടത്ത് ജീവൻ വരെ അർപ്പിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു സംഘം അനുയായികൾ കൂടെയുണ്ട്. അവരെ വരിവരിയായി നിർത്തിക്കൊണ്ട് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നു തിരുമേനി മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോരുത്തരും മരണം വന്നാൽ പോലും പിന്തിരിയില്ല എന്ന ഉറപ്പുമായി തങ്ങളുടെ ആദർശത്തിനും വിശ്വാസത്തിനും വേണ്ടി തങ്ങളുടെ കഴിവും അർത്ഥവും സമ്പത്തുമെല്ലാം അതിലേക്ക് അർപ്പിച്ചുകൊണ്ട് പ്രതിജ്ഞ ചെയ്യുന്ന സമയം. ആ സമയത്ത് പ്രവാചകൻ അനുയായികളെ വരി വരിയായി നിർത്തുമ്പോൾ ഒരാൾ അരൽപ്പം മുന്നിലേക്കായി നിൽക്കുന്നുണ്ട്. തൻ്റെ അനുചരൻ സവാദ് എന്നു പേരുള്ള ഒരു അനുയായിയായിരുന്നു അത്. തൻ്റെ കയ്യിലുള്ള വടികൊണ്ട് മെല്ലെ ഒന്ന് കുത്തി അവനെ പുറകിലേക്കാക്കി. ഇതിൽ കടുത്ത അതൃപ്തിയാണ് ആ അനുചരൻ പ്രകടിപ്പിച്ചത്. അദ്ദേഹം തന്നെ കുത്തിയത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പ്രവാചകനോട് തുറന്നടിച്ചു. ആ സമയത്ത് എല്ലാവരും മുഖത്തോട് മുഖം നോക്കി, എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഒരു സമൂഹത്തിൻ്റെ മുഴുവൻ നായകൻ പടയാളികളെ കൂട്ടിയിരിക്കുന്ന ഈ സമയത്ത് ആ നേതാവിനോട് ഇത്തരത്തിൽ സംസാരിച്ചിരിക്കുന്നു. എന്തായിരിക്കും സാധാരണയായിട്ടുണ്ടായിരിക്കുന്ന അവസ്ഥ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. എന്നാൽ ശാന്തനായിക്കൊണ്ട് പ്രവാചകൻ തിരുമേനി തൻ്റെ അനുയായികൾക്ക് ഒരു നല്ല നേതാവെന്നുള്ള രീതിയിൽ ഒരു സന്ദേശം കൊടുത്തു. തൻ്റെ കയ്യിലുണ്ടായിരുന്ന വടി ആ അനുചരന് തിരിച്ചു നൽകിക്കൊണ്ട് പറഞ്ഞു, എന്നെയും താങ്കൾക്ക് കുത്താം. എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. പക്ഷേ വീണ്ടും സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. ആ അനുചരൻ പറഞ്ഞു, എന്നെ താങ്കൾ കുത്തിയത് മേൽക്കുപ്പായമില്ലാതെയായിരുന്നു. താങ്കളെ ഞാൻ കുത്തുമ്പോൾ താങ്കൾ മേൽക്കുപ്പായം അണിഞ്ഞിട്ടുണ്ട്. അതിനാൽ പ്രവാചകരെ അങ്ങും മേൽക്കുപ്പായം മാറ്റണമെന്ന്. ഇത് കേട്ടപ്പോൾ വീണ്ടും അനുയായികൾ ചാടിയിറങ്ങി. ധിക്കാരത്തിനും അഹങ്കാരത്തിനും നേതാവിനെ ചോദ്യം ചെയ്യുന്നതിനും ഒരു പരിധിയില്ലേ എന്നുള്ള രീതിയിൽ അവൻ്റെ അടുത്തേക്ക് ആഞ്ഞടിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ അവരെ ശാന്തമാക്കിക്കൊണ്ട് പ്രവാചകൻ എന്ന നേതാവ് ഒരു അത്ഭുതമാണ് അവിടെ കാണിച്ചത്. ഒരു വലിയ മാതൃകയായിരുന്നു. അദ്ദേഹത്തിന് തൻ്റെ വയറിൽ കുത്തുന്നതിന് വേണ്ടി അവിടുത്തെ മേൽക്കുപ്പായം ഉയർത്തിവെച്ചു, എന്നെ കുത്തിക്കോ എന്ന് പറഞ്ഞു. അനുയായികൾ അമ്പരന്നു പോയി. തന്നോട് തിരിച്ചു കുത്തണമെന്ന് പറഞ്ഞ ആ അനുചരൻ ആ പ്രവാചകന്റെ വയറിൽ മുത്തമിട്ട് പശ്ചാത്തപിക്കുന്നതാണ് പിന്നീട് കണ്ടത്. ശാന്തനായ തിരുമേനി ഒരു നേതാവ് എപ്രകാരമാണ് ഇത്രയും ആളും അർത്ഥവും അനുയായികളും ഉണ്ടാകുമ്പോൾ പ്രവർത്തിക്കേണ്ടത്, എത്രത്തോളം തങ്ങൾ അഹങ്കാരമില്ലാതെ പ്രവർത്തിക്കണം എന്നുള്ള വലിയ മാതൃക തൻ്റെ ജീവിതത്തിലൂടെ വരച്ച് കാണിച്ചു.
ഇന്ന് പലർക്കും സമാധാനമില്ലാതിരിക്കാനുള്ള പ്രധാന കാരണം മനസ്സിൽ താനൊരു വലിയ നേതാവാണെന്നും താനൊരു സംഭവമാണെന്നുമുള്ള ഉപബോധ മനസ്സിൻ്റെ അഹങ്കാരത്തിൻ്റെ പ്രവർത്തനമാണ്. തൻ്റെ കീഴാളനായിട്ടുള്ള ഒരാൾ, തൻ്റെ താഴെയുള്ള ഒരാൾ, തന്നെക്കാൾ വിദ്യാഭ്യാസമോ സമ്പത്തോ കുറവുള്ള ഒരാൾ എന്ത് പറഞ്ഞാലും അത് ഉൾക്കൊള്ളാനില്ലാത്ത, മനസ്സില്ലാത്ത ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും മനസ്സിൽ ടെൻഷനാണ്. ഞാൻ എപ്പോഴും വലിയവനാണെന്നുള്ള ഭാവം അവനെ വലിയ രോഗിയും വലിയ പ്രയാസക്കാരനും ആക്കുന്നു. അതുകൊണ്ട് തന്നെ മണിമാളികകളുണ്ടായിട്ടും മനസ്സമാധാനത്തോടെ അവനൊന്ന് ഉറങ്ങാൻ കഴിയുന്നില്ല. ഇവിടെയാണ് നേതാക്കൾക്ക് വേണ്ടി മരിക്കുന്ന അനുയായികളുള്ള ഈ കാലത്ത് അണികൾക്ക് വേണ്ടി യാതനകൾ സഹിച്ച ഒരു നേതാവിനെ നമ്മൾ കാണുന്നത്. ആധുനിക കാലത്ത് ഇത്തരം നേതാക്കൾ വലിയ പ്രസക്തി തന്നെയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. തൻ്റെ മനസ്സിലെ അനാവശ്യമായ ഈഗോയും അഹങ്കാരവും ഒന്നും കടന്നുകൂടാതെ സത്യത്തിനും നീതിക്കും വേണ്ടി മാത്രം പ്രയത്നിച്ച ഒരു പ്രവാചകൻ, ഒരു നേതാവ്, മനസ്സിൽ തീരെ കളങ്കമില്ലാതെ ആധുനിക കാലത്തിന് കാണിച്ചു തന്ന ഒരു മാതൃക. ഇപ്രകാരം എത്രത്തോളം നമ്മൾ ഉയരുന്നുവോ അത്രത്തോളം നമ്മൾ നല്ലവരാവണമെന്നും സത്യത്തോടൊപ്പം നിൽക്കണമെന്നും സ്വന്തം ജീവിതം കൊണ്ട് പഠിപ്പിച്ച ഒരു പ്രവാചകൻ ഈ കാലത്ത് എന്നല്ല, വരും കാലത്ത് പോലെ തിളക്കമായ മാതൃകയായി നിലകൊള്ളുകയാണ്. ഇത്തരത്തിൽ മനസ്സിൽ നിന്ന് പ്രശ്നങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് പോവുകയാണെങ്കിൽ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ആളുകൾക്ക് ഇവിടെ രോഗങ്ങൾ കുറയും, ടെൻഷൻ കുറയും, മനസമാധാനം ലഭിക്കുമെന്ന്. ഇപ്രകാരം പ്രവാചക ചര്യകൾ ശീലിച്ചുകൊണ്ട് അസുഖങ്ങളില്ലാതിരിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹത്തോടെ ഡോക്ടർ ബാസിൽ യൂസുഫ്.